പ്രണയമെന്നത് കുടുംബജീവിതത്തിൻ്റെ ആണിക്കല്ലാക്കുക. അതിന് വിശ്വാസമെന്ന അടിത്തറ കൊണ്ട് ഉറപ്പിക്കുക. ബഹുമാനം കൊണ്ട് അതിനെ കൂട്ടിയിണക്കുക. ക്ഷമ കൊണ്ട് അതിനെ പൂർത്തീകരിക്കുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പ്രണയത്തിൻ്റെ മറ്റൊരു തലത്തിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രായമുള്ള വ്യക്തികളായാലും പ്രായമില്ലാത്ത വ്യക്തികളായാലും പ്രണയമെന്ന് വളരെ അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘടകം തന്നെയാണ് കുടുംബജീവിതത്തിൽ. എല്ലാ വ്യക്തികളും ആഗ്രഹിക്കും നിങ്ങൾക്കും ഓരോ പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പം വിവാഹം കഴിയാത്ത കുട്ടികൾ തമ്മിലുള്ള പ്രണയം അത് നമുക്ക് എന്താണ് അതിൻ്റേതായിട്ട് രീതിയിൽ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയും പ്രായത്തിൻ്റെ ആ ഘട്ടത്തിൽ അത് സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ വിവാഹശേഷമുള്ള പ്രണയത്തിൽ എത്രമാത്രം അർത്ഥമുണ്ട് എന്നതിനെക്കുറിച്ചും ആ പ്രണയം ഏത് തരത്തിൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചും ഓരോ വ്യക്തികളും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികളും പലതരത്തിലുള്ള കോഴ്സുകളെല്ലാം വായിച്ച് അയ്യോ എനിക്ക് പ്രണയത്തിൻ്റെ പല വിധത്തിലുള്ള മാധുര്യവും കഴിഞ്ഞ കാലം അനുഭവങ്ങളും തൻ്റെ ഭൂതകാലത്തിൽ വന്ന പ്രണയ നിമിഷങ്ങളെ ഓർത്തിങ്ങനെ എന്ത് ചെയ്യും, അതിൽ തന്നെ അനുഭൂതി കൊണ്ട് ആ നിമിഷങ്ങൾക്ക് ചിന്തകൾ കൊണ്ട് ഒരു എന്താണ് മനോരാജ്യം തന്നെ കെട്ടിപ്പടുത്തിട്ടുണ്ടായിരിക്കാം. അത് ആ ഒരു സാഹചര്യത്തിൽ ഒറ്റ ചിന്ത മാത്രം, എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ സ്നേഹിച്ചുകൂടാ, എന്തുകൊണ്ട് നിങ്ങളുടെ ഭർത്താവിനെ സ്നേഹിക്കുക, എന്തുകൊണ്ട് പ്രണയിച്ചുകൂടാ? ആ പ്രണയം എന്ന് പറഞ്ഞാൽ വളരെയധികം ഗാഢവും തീവ്രവുമായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതെന്തുമാത്രം അനുഭൂതി ഉണ്ടാവുമെന്ന് ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള പ്രണയം ആസ്വദിക്കുന്നവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഒരു പ്രണയം അത്യാവശ്യത്തിന് പുറമേ ചെന്ന് മറ്റുള്ള കുടുംബത്തിലെ ഓരോ വ്യക്തികളെ പ്രണയമെന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് ക്ഷണിക്കുകയും തങ്ങളുടെ തന്നെ ജീവിതവും മറ്റവരുടെ ജീവിതം, അങ്ങനെ രണ്ട് കുടുംബ ജീവിതമാണ് അവിടെ തരുന്നത്. അപ്പം അത്തരം ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പ്രണയമെന്ന ആ ഒരു കണ്ടന്റ് ഉൾപ്പെടുത്തി മുന്നോട്ട് പോയാലുള്ള ഒരു അനുഭൂതി എന്ന് പറഞ്ഞ് എന്താണ് വളരെയധികം സന്തോഷമുള്ളതായിരിക്കും. അത് നിങ്ങളുടെ കുടുംബ അന്തരീക്ഷത്തിൽ തന്നെ മാറ്റം കൂട്ടാനായിട്ട് വർദ്ധിക്കും. കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന പരിഗണന പൂർണ്ണമാകാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പം അതിൻ്റെ ഒരു അനുഭൂതിയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും. പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും കരുതിയും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് പരസ്പരം ഭയങ്കര സംതൃപ്തിയോടുകൂടി ജീവിതത്തിൽ ആസ്വദിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒരു കുടുംബത്തിൽ കള്ളത്തരമൊന്നും ഇല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യും? ആ കുടുംബ ഭദ്രത വളരെ പ്രാധാന്യം അർഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കും. നിങ്ങളെന്ന വ്യക്തി, നിങ്ങളെന്ന കുടുംബത്തിൽ തന്നെ മറ്റുള്ളവർക്ക് എന്താണ് വളരെയധികം ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട്, അല്ലെങ്കിൽ വളരെയധികം നിങ്ങളെന്ന വ്യക്തിയിൽ അവർ പ്രാധാന്യം തരികയും ബഹുമാനം മറ്റുള്ളവർ നിങ്ങൾക്ക് തരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പ്രണയം വരുമ്പോൾ നിങ്ങൾ പരസ്പരം സഹിച്ചും ബഹുമാനിച്ചും നിങ്ങളുടെ എന്താണ് ഓരോ നിമിഷങ്ങളും നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്തും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലൊരു കള്ളത്തരമൊന്നുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭദ്രത തന്നെ പൂർണ്ണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ആസ്വദിച്ചും നിങ്ങൾ പരസ്പരം പ്രണയിച്ചും തഴുകി തലോടി നിങ്ങൾ അസ്ഥിക്ക് പിടിച്ച പ്രണയം പോലെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഓരോ അവസ്ഥാഘട്ടങ്ങളും അങ്ങനെയാണ്. നമ്മുടെ ഇന്നിരിക്കുന്ന ഈ സൗന്ദര്യം, ഇന്നിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങൾ, ഈ നിമിഷങ്ങൾ എല്ലാം അസ്തമിക്കും. കാലം ഓരോ വ്യക്തികളെയും വാർദ്ധക്യത്തിലേക്ക് എത്തിക്കും. ആ നിമിഷങ്ങളിൽ താങ്ങും തണലുമായി കൈപിടിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ പരസ്പരം നിങ്ങളുള്ള പ്രണയം വിട്ടുമാറാനാവാത്ത വിധം നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന ആത്മബന്ധം നിങ്ങളെന്ത് ചെയ്യും? മുറുകെ ചേർത്ത് പിടിക്കും. താങ്ങും തണലും കരുത്തലും കരുതുമായി കൂടെയിരിക്കും. അതാണ് ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം. ആ പ്രണയമാണ് ജീവിതത്തിൽ എപ്പോഴും ആസ്വദിക്കാനുള്ളത്. ഒരിക്കലും വിട്ടുപോകുന്നോ വിട്ടുപിരിഞ്ഞു പോകുന്നോ ഒന്നും അവിടെ ചിന്തയെ വേണ്ട. പരസ്പര വിശ്വാസം പൂർണ്ണമായിട്ടും നിങ്ങളുടെ കുടുംബ ബന്ധത്തെ, കുടുംബ ബന്ധത്തിൻ്റെ അടിത്തറ ഉറപ്പിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രണയം എന്നത് നിങ്ങളുടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഗാഢമായ പ്രണയമാകാൻ ശ്രദ്ധിക്കുക. ആ ഒരു ജീവിതമാണ് ആസ്വദിക്കാനുള്ളത്. കാരണം ആ ഒരു ബന്ധമെന്ന് പറയുമ്പം നിങ്ങൾക്ക് മറ്റുള്ളവരെ പേടിക്കേണ്ടത് ആവശ്യമില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും സാക്ഷിയാകാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബം ബന്ധിച്ച് നിങ്ങൾക്ക് ആസ്വദിക്കാൻ ഏതൊക്കെ തരത്തിൽ പോകാനും ഓരോ സ്ഥലങ്ങളിൽ പോയി ഒരുമിച്ചിരുന്ന് ഭക്ഷണം ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് സമയവും സന്ദർഭവും സാഹചര്യവും ഉണ്ടാക്കാൻ ശ്രമിക്കുക.
കുടുംബത്തിലെ ഓരോ കാര്യങ്ങൾക്കും ചെറിയ ഇണക്കവും പിണക്കവും എല്ലായിടവും ഉണ്ടാവും. പക്ഷേ അത് അന്നത്തെ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഒരു നൈറ്റ് നിങ്ങളുടെ പിണക്കത്തിന് ദൈർഘ്യം കൂടാതിരിക്കാൻ ശ്രമിക്കുക. ഒരു നൈറ്റ് പോലും താണ്ടിപ്പോയില്ല. കാരണം അത് പിന്നെ പിന്നെ എന്ത് ചെയ്യും, ഈഗോയി വളർന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ സന്തോഷവും അസ്തമിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ള കുടുംബങ്ങളെ നോക്കി അവിടെ സന്തോഷമായിട്ടിരിക്കുന്നു, ഇവിടെ സന്തോഷമായിരിക്കുന്നു, അവരങ്ങനെയാണ് അവരിങ്ങനെയാണെന്നും ചിന്തിക്കേണ്ട. എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരു തരത്തിൽ അഭിനയം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. തങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ആ ഒരു കുടുംബ ജീവിതമെന്നുള്ള ഉറപ്പുമേൽ അവരെന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്ത് കൊണ്ടുപോകാനും വിട്ടുപോകാത്ത ഒരു ബന്ധം പോലെ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. പരസ്പരം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഗാഢത എത്ര വർദ്ധിക്കുമോ അത്രത്തോളം നിങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷവും നിലനിൽക്കും. നിങ്ങളുടെ സന്തോഷമുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ സഹോദരങ്ങൾക്കും വളരെ സന്തോഷമുണ്ടായിരിക്കും. അപ്പോൾ കുടുംബത്തെ ഓരോ നിമിഷവും പൂർണ്ണമാക്കാൻ പരസ്പരം പ്രണയിക്കൂ, ഓരോ നിമിഷവും ആസ്വദിക്കൂ. ഇതൊരു കുഞ്ഞു തോട്ടം മാത്രമാണ് ഇത്രയും ഷെയർ ചെയ്യുന്നത്. പ്രണയം എന്നത് കുടുംബജീവിതത്തിൻ്റെ ആണിക്കല്ലാക്കുക, അതിന് വിശ്വാസമെന്ന അടിത്തറ കൊണ്ട് ഉറപ്പിക്കുക, ബഹുമാനം കൊണ്ട് അതിനെ കൂട്ടിയിണക്കുക, ക്ഷമ കൊണ്ട് അതിനെ പൂർത്തീകരിക്കുക. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. നമുക്ക് വീണ്ടും നാളെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.